നിർത്തി പറഞ്ഞു പാസ്റ്റേ, പാസ്റ്റേ. നിർത്തി പറഞ്ഞു പാസ്റ്റേ, പാസ്റ്റേ.
നിങ്ങളെ ആര് വിളിച്ചിട്ടാണ് വന്നത്?
പാസ്റ്റേ നിർത്തി പറഞ്ഞു പോ പാസ്റ്റേ. നിർത്തി പറഞ്ഞു പാസ്റ്റേ, പാസ്റ്റേ.
നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ വേഗത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഈ കഴിഞ്ഞ ചില മണിക്കൂറുകൾക്ക് മുമ്പ് എൻ്റെ വാട്സപ്പിലേക്ക് വന്ന ഒരു മെസ്സേജും കുറച്ച് വീഡിയോകളുമാണ് നിങ്ങൾ മുമ്പിൽ എത്തിക്കുന്നത്. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ ചിന്താഗതിയാണ്. ഒരു കൂട്ടർ ബി ജെ പി അനുകൂലിക്കുന്നു, ഒരു കൂട്ടർ എൽ ഡി എഫിനെ അനുകൂലിക്കുന്നു, ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്നു, ഒരു കൂട്ടർ കോൺഗ്രസിനെ അനുകൂലിക്കുന്നു, മറ്റ് ഇതര സ്വതന്ത്ര പാർട്ടികളെയും അനുകൂലിക്കുന്നു. ഇലക്ഷൻ വരാൻ പോകുന്ന സമയത്ത് വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ യോഗങ്ങൾ പലയിടങ്ങളിൽ നടക്കുന്നുണ്ട്. എന്നാൽ നെയ്യാറ്റിൻകരയിൽ നിന്ന് വന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ നിങ്ങൾ മുമ്പിൽ കൊണ്ടുവരുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്: നെയ്യാറ്റിൻകരയിൽ ബി ജെ പി വിളിച്ചു ചേർത്ത ഇലക്ഷൻ യോഗത്തിൽ പൈസ വാങ്ങാൻ വന്ന പെന്തക്കോസ് പാസ്റ്റർമാർ വിശ്വാസി സമൂഹത്തെ ഒറ്റിക്കൊടുത്തു. പള്ള വീർപ്പിക്കാൻ ശ്രമിക്കുന്ന പാസ്റ്റർമാർ പള്ളികളെ അല്ല അടിച്ചു തകർക്കേണ്ടത്, യുവന്മാരുടെ വയറ്റിപ്പിഴപ്പിന്റെ ഈ രീതിയാണ് അടിച്ചു തകർക്കേണ്ടത്. മാത്രമല്ല, ഇവന്മാർ ഉമ്മറത്ത് വന്നാൽ നട അടച്ച് പിണ്ടം വെച്ച് പുകയ്ക്കണം. കഷ്ടം. കേരളവും ഈ തെമ്മാടിക്കൂട്ടം പാസ്റ്റർമാരും മണിപ്പൂരും ബി ജെ പി ക്രിസ്ത്യാനികളെ അമിത വാഗ്ദാനം കൊടുത്ത് വിശ്വസിപ്പിച്ച് ഭരണം പിടിച്ച് ക്രിസ്ത്യാനികളെ ചുട്ടുകൊന്നത് ഈ പോക്രികൾ കണ്ടിട്ടില്ലേ, ദിവസങ്ങളായിട്ടുള്ളൂ എന്നുള്ളതാണ് വന്ന മെസ്സേജ് എന്ന് പറയുന്നത്. അതിനോട് ബന്ധപ്പെട്ട ചില വീഡിയോകളാണ് നിങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒരു കാര്യം പറയട്ടെ, രാഷ്ട്രീയം അവനവന്റെ സ്വാതന്ത്ര്യത്തിലുള്ളതാണ്. പക്ഷേ ഒരു മണിപ്പൂരും നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികളുടെ ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള കടന്നുകയറ്റവും സ്കൂൾ അടിച്ചു തകർക്കുകയും പള്ളികൾ അടിച്ചു തകർക്കുകയും സുവിശേഷകരെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന കാണുമ്പോൾ നമുക്കൊരിക്കലും ചില രാഷ്ട്രീയ പാർട്ടികളോട് അനുകൂലിക്കാൻ നമുക്ക് കഴിയുന്നില്ല. കാരണം ഇവിടെ രാജ്യത്ത് മതേതരത്വവും സ്വാതന്ത്ര്യവും അപ്പോൾ തന്നെ സമത്വവും സാഹോദര്യവും ഉയരേണ്ട നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്ന പലതും കാണുമ്പോൾ നമുക്ക് ആ രാഷ്ട്രീയ പാർട്ടിയിൽ സംശയം തോന്നുന്നത് തികച്ചും സ്വാഭാവികമാണ്. എന്നാൽ അവിടെ എത്തിയ നാട്ടുകാർ പറയുന്നത് ഇവന്മാർ വയറ്റിപ്പിഴപ്പിന് വേണ്ടി എന്തും ചെയ്യും, അതായത് അല്പ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാൽ എന്തിനും ഏതിനും യേശുവിനെ ഒറ്റ കൊടുക്കുന്ന രീതിയിലുള്ള യൂദാസുകളായി ഈ പാസ്റ്റർമാർ വളർന്നു എന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. നമുക്ക് വേഗത്തിൽ ആ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കൃത്യമായ ആശയങ്ങളും പങ്കുവയ്ക്കൂ. നമുക്ക് പോകാം. God bless you.
നിങ്ങൾ കാണിക്കണല്ല. ക്രിസ്ത്യാനികളുടെ പേര് പറഞ്ഞ് ഈ പൈസ പിരിവിന് വന്നല്ലോ. നിങ്ങൾ ഈ പൈസ പിരിവിന് വന്നല്ലോ. ഏ
വേറെ വഴിയാ, വേറെ വഴിയാണ്.
യേശുക്രിസ്തുവിനെ ഒറ്റ കൊടുത്ത കുറെ എണ്ണം കള്ളന്മാര്. പാത്രം നിറഞ്ഞ കുപ്പായം ഇട്ട് ബൈബിൾ.
ഹെൽമെറ്റ് വെച്ച് ഓടിപ്പോയി.
നീയൊക്കെ ഫ്രൂട്ട് വാങ്ങിക്കാൻ പോയാലും അങ്ങനെ കേട്ടത്.
ഏഴ് ഇരുപത്തൊന്ന് മുപ്പത്തി ആറ് എഴുപത്തിരണ്ട് എല്ലാവരും പോയി. യുവദാസിനെ ഒറ്റ ആ ഇവരും ഉണ്ടാ, നിങ്ങളുണ്ടാ?
നിങ്ങളുണ്ടാ
ദൈവത്തിനെ
യൂദാസിനെ ഒറ്റ
യൂത യൂദാസേ
ഒറ്റ കൊടുക്കുന്ന ആൾക്കാരാണ് യൂദാസികൾ.
യൂദാസിനെ ഒറ്റ
യൂത യൂദാസേ. മണിപ്പൂരിലെ നമ്മളെ ക്രിസ്ത്യാനികളെല്ലാം അടിയുണ്ട് പഴി പയ്യ പാസ്റ്റർമാരും ബേച്ചും യേശുക്രിസ്തുവിനെ ലൈവിൽ ഒറ്റ കൊടുത്ത ഇവന്മാരാണ്. ചോറും തിന്ന് പണവും വാങ്ങിച്ച് അവന്മാരെ പണവും വാങ്ങിച്ച് തിന്ന് കുടിച്ച് തിരിയണ് പട്ടിക്ക് പറഞ്ഞവന്മാര്.
യേശുവിനെ ഒറ്റ കൊടുത്ത പൈസകളൊക്കെ വാങ്ങിച്ച യേശുവിനെ ഏയ് മണിപ്പൂരിൽ ഇത്രയും പാവപ്പെട്ട
വാങ്ങിയ നിങ്ങളൊക്കെ മണിപ്പൂരിലൊക്കെ നമ്മളെ ആളുകളെല്ലാം ചാവണം.
കൊന്നൊടുക്കിക്കൊണ്ടിരിക്കണം.
ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയിട്ട് നിങ്ങൾ യുവന്മാരെ പോച്ചാരവും
നീ നിങ്ങളൊക്കെ പോയി അവന്മാർക്ക് പിടിച്ചു വയ്ക്കാൻ പോയിരിക്കണം
നിങ്ങളൊക്കെ വലിയ പ്രസംഗം നടത്തുന്നു.
പൈസയും പിന്നെയും വാങ്ങാൻ വന്നല്ല.
അല്ലേ?
ആ നിങ്ങൾ ഇവിടെ കാട്ടാക്കടയിലെ ഒരു പാസ്റ്ററെ അടിച്ചിട്ടില്ലേ,
നിങ്ങളൊക്കെയാണ് ഓരോരുത്തർ പാവങ്ങളെ കുഷ്ഠിക്കണത്.
നിങ്ങൾ മറുപടി പറയൂ,
കാട്ടാക്കടയിൽ പാസ്റ്റർ അടിച്ചിട്ടിരിക്കുന്നത്.
കാലിനെ കയ്യിനെ ഓടിച്ചിട്ടില്ലേ?
മറുപടി പറയൂ, മറുപടി പറയൂ.
നിങ്ങളൊക്കെ നിങ്ങളൊക്കെയാണ് പാവങ്ങൾക്ക്
മറുപടി പറയും നിങ്ങളെ
കാട്ടാക്കടയിലെ ഒരു പാസ്റ്റർമാരെ അടിക്കാതെ കാല്
ഇതേക്കാൻ പോണത് അല്ലേ? ഒരുത്തന്റെ നിങ്ങളെ കാലൊടിച്ചിട്ടിരിക്കുകയാണ് മറ്റവന്മാര്. എന്നിട്ട് നിങ്ങളൊക്കെ അവനൊക്കെ ആഹാരം തിന്നാൻ പോയിരിക്കണം.
ചെന്ന് താങ്ങി കൊടുക്ക് പോയി കാട്ടാക്കടയിൽ പോയി വലിയ പ്രസംഗം പ്രസംഗിക്കാൻ നടക്കണ നീയൊക്കെ.
ഇതിനെക്കാട്ടിലും എവിടെയും പോയി പിച്ച.
നമ്മൾ വരില്ലെന്ന് പറയണം. അതാണ് കഴിവുള്ള പാസ്റ്റർമാർ ചെയ്യേണ്ടത്.
ഇവിടെ പകുതിയിലധികം ആളുകൾ തിരിച്ചു പോയല്ല,
മനസ്സിലായോ?
ഉറപ്പായിട്ട് പറയണം.
അതല്ലേ അന്തസ്.
അതാണ് കഴിവുള്ള പാസ്റ്റർമാർ ചെയ്യേണ്ടത്. നിങ്ങളെ
കൊള്ളാം.
ഇവിടെ കാട്ടാക്കടയിലെ ഒരുത്തൻ ഒരു
നിങ്ങളെ ഔദാര്യം എനിക്ക് വേണ്ടെന്ന് പറയണം.
ദൈവത്തിന്റെ മക്കളാണ്,
അതാണ് ശരിക്കുള്ള പാസ്റ്റേഴ്സ്.
പാസ്റ്ററെ അടിച്ച് അടിച്ചെടുത്തിട്ടിരിക്കണേ ബി ജെ
ഉറപ്പായിട്ട് പറയണം.
മനസ്സിലായോ?
പിക്കാരന്മാര്. ചെന്ന് താങ്ങി കൊടുക്ക്.
അന്തസ്സുള്ളവന്മാര് അവന്മാര്
അല്ലെങ്കിൽ ഇവര് സ്വയം മനസ്സിലാക്കണ്ടേ, നമ്മളെപ്പോലത്തെ സഹോദരന്മാരെയാണ് യുവമാർ ഈ ചുട്ടുകൊല്ലം ഇതൊക്കെ ചെയ്തത്.
ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞുകൊണ്ട് തിരിക്കണ പട്ടി ആ താങ്ങി കൊടുക്ക് ചെന്ന്. നിനക്കൊക്കെ കിട്ടേണ്ട അർത്ഥം
വീട്
ഇതൊക്കെ പ്രൊട്ടക്ട്.
കൊണ്ടാക്കി ഈ ഗ്രൂപ്പുകളെല്ലാം ഇന്ന് കിട്ടും.
വെള്ളം അടിച്ച ശവക്കല്ലറ കള്ള ഒറ്റ ഒറ്റ കൊടുക്കണെന്നുള്ള പഠി പഠിച്ച് വേണം.
വെള്ളമടിച്ച യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത് നമ്മളെ സഹോദരന്മാരെ മണിപ്പൂരിൽ
ഇവരെ ശരീരം മൊത്തം
ഇത്രയും ഇത്രയും പാവ
കൊന്നടിക്കണേ.
യേശു ക്രിസ്തുവിനെ ഒറ്റ തിന്നിട്ടിട്ടതാണ്.
ക്രിസ്ത്യാനികളെ, ക്രിസ്ത്യാനികളെ കൊല്ലണ്ടായിരുന്നു നിങ്ങൾക്ക്.
പാസ്റ്റർ, ഇത് എന്താണ് പാസ്റ്റർ? ഇത് ബി ജെ പിയുടെ യോഗത്തിന് നിങ്ങൾ പോകുന്ന ബി ജെ പിയുടെ യോഗത്തിന് പോകുന്ന പാസ്റ്റേഴ്സാ ഇത് തന്നെ.
ഏ നിങ്ങൾ ബി ജെ പിയുടെ യോഗ പാസ്റ്റർമാരല്ലേ?
നിങ്ങൾ പാസ്റ്റർമാരല്ലേ?
നിങ്ങൾ ഇത് എവിടുത്തെ പാസ്റ്റേഴ്സാണ്?
പാവങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കണം, പാവങ്ങളെ.
പാവങ്ങളെ കൊന്ന
നമ്മളെ മണി കൊടുത്തവരെക്കാളും വലിയ പാവാട് ചെയ്തോണ്ടിരിക്കണം നിങ്ങളൊക്കെ.
ഇത്രയും നിങ്ങളൊക്കെ മനുഷ്യത്വം ഉള്ളവരാണോ?
ഒരരുവെന്ന് വെച്ച് ഒരരുവെന്ന് ചുട്ടു കൊല്ലണം അവന്മാര്. ആ
നിങ്ങൾ പള്ളിയിലെ അച്ഛന്മാരല്ലേ? നിങ്ങളൊക്കെ കാണിച്ച മനുഷ്യത്വമുള്ള കാര്യം
നിങ്ങളൊന്നും അല്ലേ? നിങ്ങൾ പിന്നെ പിന്നെ ബി ജെ
തന്നെ.
ഇതൊക്കെ ചതിയാണ്. പോട്ടെ, നിങ്ങൾ പോയത്
നിങ്ങൾ ഇവിടെ ഇവിടെ ആരാധന നടത്തിക്കൊണ്ടിരുന്ന ആളല്ലേ
നിങ്ങളൊക്കെ പാവങ്ങളൊക്കെ കിടന്ന് അനുഭവിക്കണ അറിഞ്ഞൂടല്ലേ?
മണിക്കൂർ നിങ്ങളറിയാം.
റാലിയില്? ആ ചത്തോണ്ടിരിക്കണേ, നിങ്ങൾ ഇത് ചെയ്തോണ്ടിരിക്കണം.
നിങ്ങളൊക്കെ നിങ്ങളൊക്കെ പ്രസംഗിക്കുന്ന ആ ശരി.
വണ്ടി നെരുങ്ങി പിതുങ്ങി പോണു.
ബി ജെ പി ഒന്ന് സഹായിക്കും, അവന്മാർ തന്നെ ആദ്യം കൈ വന്നത്
ഇപ്പോഴായിട്ട് കാട്ടാക്കട ഇപ്പൊ
നിങ്ങളെ ആര് വിളിച്ചിട്ടാണ് വന്നത്?
ആ ചന്ദ്രശേഖരൻ വിളിച്ചിട്ടാ.
നിങ്ങൾക്ക് പൈസ തരാം തരാം.
പിന്നെ എന്താണ് വന്നത്? എന്താണ് വന്നത്?
നിങ്ങളെ നിങ്ങൾ പള്ളിയിൽ
പാസ്റ്റർ നിർത്തി പറഞ്ഞു പോ പാസ്റ്റർ,
പാസ്റ്റർ നിങ്ങള് നാളെ
ഒന്ന് പറഞ്ഞിട്ട് പോയി.
നിർത്തി പറഞ്ഞു പാസ്റ്റേ, പാസ്റ്റേ.
സഭയിൽ.
കള്ളപാസ്റ്ററാ.